ഞാന് ജബ്ബാർ മാസ ഒരു പിന്നെ വീഡിയോ ആണ് ഫസ്റ്റ് കണ്ടത് മുപ്പര് പിന്നെ ഒരാളെ ഇന്റർവ്യൂ ഇങ്ങനെ അവര് സംസാരിക്കണത് ഇങ്ങനെ മതംകുട്ടേനെ പറ്റിയൊക്കെ അപ്പം പിന്നെ അങ്ങനെ ജബാർ മാസ അത് കണ്ട് പിന്നെ ആരിഫിൻ്റെത് കണ്ട് ആരിഫിൻ്റെ കണ്ടപ്പോ എന്തോ എനിക്കതൊരു അത്ര ഒരു ഇഷ്ടായില്ല പിന്നെ ജാമ്യത് കണ്ട് അതും ഒരു ആ പിന്നെയാണ് വെളിയാക്കത്തിന്റെ കണ്ടത് അപ്പം കൊറേ വീഡിയോസ് കണ്ട് പിന്നെ കുറച്ച് ആ വലിയൊക്കെ പിന്നെ ഞാൻ യൂട്യൂബിലടിച്ച് ഞാൻ കണ്ടതാണ് അപ്പം ഇപ്പൊ പറഞ്ഞാല് തുലാസിലാണ് ും അതല്ല ഇതിന്റെ രസം ഞാന് കൊറച്ച് പ്രായമുള്ള ആളാ പ്രായംന്ന് പറഞ്ഞാല് ഒരു അൻപത്തി അഞ്ച് വയസ്സുണ്ട് പിന്നെ മക്കളും പേരെ കുട്ടികളും ഒക്കെ ഇണ്ട് പക്ഷെ അവർ തൊന്നപ്പോ പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ ഇതൊക്കെ കേക്കല് തുടങ്ങിയപ്പോ ഞാനും പരിഭാഷയും അതും ഇതൊക്കെ ഒരാള് പറഞ്ഞ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഏഹ് അപ്പൊ കൊറേ വായിച്ച് പിന്നെ എനിക്ക് ആദ്യേ ഉള്ള ഒരു ഡൌട്ടാണ് ഭീമാങ്കാര്യത്തിൽ ആറാമത്തത് ആ നന്മയും തിന്മയും അള്ളാവൂന്നാണ് എന്നുള്ള അവിടെ നിനക്ക് ആദ്യം മുതൽ തന്നെ ഉണ്ട് പക്ഷെ അന്ന് പറ്റി പറഞ്ഞു തരാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ അപ്പൊ മനസ്സിലിട്ടത് ഇങ്ങനെ എപ്പോഴും ഞാനും അത് വിചാരിച്ച അത് പിന്നെന്താ അങ്ങനെ എന്നാ പിന്നെ ആ ഒരു ചിന്തയാണ് ആദ്യം വന്നത് പിന്നെ ഈ ഉസ്താദന്മാരെ കാര്യൊക്കെ അതൊക്കെ പിന്നെ നമ്മൾ അനുഭവമുള്ള സംഭവാണ് നമ്മള് മദ്രസിൽ പോയിന്ന സമയത്തൊക്കെ എന്റെ ഇപ്പ ഇല്ല ഒപ്പ നല്ലൊരു ഒരു പുരോഗമന വാതി ചെയ്യുന്നു കുടുംബത്തിലൊക്കെ ഉസ്താദന്മാരും അന്നത്തെ അന്ന് മൊയ്ലിയാരും ആളാ പറയല്ലേ പിന്നെ ഇപ്പൊ പിന്നെ അതിലൊന്നും ഇതില്ല അങ്ങനെ മദർച്ച് പോകുമ്പോ ഒരു അനുഭവം ഉണ്ടായി അത് വീട്ടില് പറഞ്ഞ് അങ്ങനെ പിന്നെ അതിന് കച്ചറുണ്ടായിട്ട് പിന്നെ മദർസ് നിർത്തിയില്ല വേറെ ഒരു മദ്രസ് വേറെ സ്ഥലത്ത് ഉണ്ടാക്കിയിട്ട് ആ ഉസ്ാദിന്റെ അത് പറഞ്ഞേക്കാതെ പിന്നെ വേറെ സ്ഥലത്ത് പോയി അങ്ങനെ ഏതായാലും കൊറച്ചേ പോയുള്ളൂ ഇനിയിപ്പം പിന്നെ പിന്നെ കൊറേ ബുക്കുകളൊക്കെ ഇനി കൊണ്ടുവന്നു വായിച്ചു പഠിച്ചോന്നും പറഞ്ഞിട്ട് പിന്നെ പിന്നെ സ്കൂളില് അന്ന് സ്കൂളിലൊന്നും മുസ്ലിം കുട്ടികളങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞാല് വലിയ പോക്കൊന്നും പോവില്ല പോ അത് പത്ത് വരെ പോകും പറഞ്ഞയച്ചു പിന്നെ അങ്ങനെ അപ്പൊ അതിന്റെ വായിക്കും ഞാൻ ഇഷ്ടം പോലെ പിന്നെ ഈ കാര്യങ്ങൾ കാര്യങ്ങളൊന്നും ഇപ്പൊ ഒന്ന് സംസാരിക്കാനോ പിന്നെ നമ്മൾ നമ്മളിപ്പ നിസ്കരിക്കാതൊക്കെ നിക്കുമ്പോ എല്ലാരും ശ്രദ്ധിക്കൂലേ ഏ അപ്പൊ എനിക്ക് അന്നേ മനസ്സിൽ ഇതിനോടൊരു വല്യൊരു ഇതില്ല അപ്പളാണിപ്പം ഈ ഒരു ഉണ്ടല്ലോ കേറാൻ നിക്കണക്കോരങ്ങനെ ഒരു ഏണി വെച്ച് കൊടുക്കുന്നു അപ്പളാണ് ഈ സംഭവങ്ങളൊക്കെ ഇപ്പൊ യൂട്യൂബില് ഫുള്ള് അതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കും ഞാൻ ഓരോ സംഭവങ്ങളും അപ്പൊ ഇത് ഈ ലിയാക്കത്തെ പറഞ്ഞയില് കൊറച്ച് കാര്യന്നിട്ട് എനിക്ക് മനസ്സിലായി പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഇന്നലത്തെ ഞാൻ ആ വീഡിയോ കണ്ട് ആരിഫിന്റെ അത് ഒരു നല്ല ഇതല്ലോ നമ്മള് എന്താ പറയുക ഇത് ഇപ്പൊക്കൊരുപാട് ഉണ്ട് അപ്പൊ നിങ്ങൾ തമ്മില് ഈ ഇങ്ങനത്തെ ഒരു ഫൈറ്റ് കാണുമ്പോൾ ആ ശത്രുക്കൊക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ ശത്രുക്കളുടെ സന്തോഷം മിത്രങ്ങളുടെ നിലപാടുകൾ ഉണ്ടാവുക അതല്ല ഇന്നാലും നമ്മൾ പരസ്യമായിട്ട് പരസ്യമായിട്ട് ഒരാള് പറയുമ്പോ നമുക്ക് മറുപടി പറയാതെ പറ്റൂലല്ലോ നമ്മള് വ്യക്തിപരമായിട്ട് ആളുകൾ മറുപടി പറയുമ്പോ ആ മറുപടി പറഞ്ഞു നമ്മൾ ഒരുമിച്ച് നിന്നാല് എന്ത് കാര്യങ്ങളും ഒരുമിച്ച് എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരുമിച്ച് നിക്കാൻ പറ്റുന്ന ആൾക്കാരോട് മാത്രമേ ഒരുമിച്ച് ഒരുമിച്ച് നിക്കു ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസേ കണ്ടിട്ടുള്ളൂ ആയിരിക്കും തീരെ എന്തിനാ ആൾക്കാരെ ബോധിപ്പിക്കാൻ ഒരുമിച്ച് നിക്കേണ്ട കാര്യം നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആളുകളോട് മാത്രമേ ഒരുമിച്ച് പോകുള്ളൂ അതില്ലാത്ത ആൾക്കാരോട് അത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് തന്നെ അത് നിർത്തും അത് പിന്നെ പബ്ലിക്കിലിട്ടിട്ട് അലക്കാൻ തുടങ്ങിയതൊക്കെ ആരിഫിന്റെ രീതിയാണ് അത് ആരിഫിന്റെ ഇഷ്ടത്തിൽ ആരിഫ് ചെയ്യുന്നതാണ് എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് വിശദീകരണം കൊടുക്കേണ്ടടുത്ത് എനിക്ക് വിശദീകരണം കൊടുത്തല്ലേ പറ്റുള്ളൂ എന്റെ ഭാഗം ഞാനല്ലേ പറയണ്ടെ എന്റെ ഭാഗം പറയാൻ വേറെ ഞാൻ അടുത്ത അതൊന്നും കാര്യമില്ല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമല്ലേ അഭിപ്രായങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതൊക്കെ ഞാൻ ഞാനതൊന്നും ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളല്ല ഇസ്ലാമിലേക്ക് പോകുന്നില്ല അതൊക്കെ എന്നെ ഇത്രയും കാലം കണ്ടിട്ട് ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകും അതിന്റെ പൊളിറ്റിക്കൽ നിലപാടാണ് ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഞാൻ ചിലപ്പോ പൊളിറ്റിക്കൽ നിലപാട് എടുക്കുന്നു പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള പിന്നെ അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോ പിന്നെ അതിനൊരു അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ ആ അതിനൊരു യുക്തി ഉണ്ടാവും അത് മനസ്സിലായിട്ടില്ലെങ്കി ചോയ്ക്കാന്നല്ലാതെ അതിനൊക്കെ കൂടെ വീഡിയോ ചെയ്യാൻ നിക്കുകയാണെങ്കിൽ മനസ്സിലാകാത്തവളിച്ച് ചോദിക്കാനോ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ എന്താണിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് രണ്ടാമത് ഇപ്പൊ ഞാനും ഇനി പണ്ട് ഇസ്ലാമിലേക്ക് പോയിന്നൊക്ക അപ്പൊ ഞാൻ എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കും നിങ്ങൾക്ക് ചേർത്ത് എല്ലാം മുട്ടും ചെയ്യുമല്ലോ അപ്പൊ പിന്നെ അത് അത് ഒരു ഒരു കാര്യം നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് മനസ്സിലായാൽ നമ്മൾ പിന്നെ ആ വിശ്വാസം പുരുമ്പും എന്ന് അതിനർത്ഥം കൊടുത്തവന് മട്ടറുമെടുത്തല്ലേ തിരിച്ചുപോക്ക് ഇല്ല പക്ഷെ നമുക്ക് എനിക്കൊക്കെ ഉള്ള പ്രശ്നം എന്താ വച്ചാല് എനിക്ക് ഇപ്പം അത് എന്റെ പേരകുട്ടിന്റെ അടുത്തൊക്കെ ഞാനത് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളുടെ സംശയം നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല അപ്പൊ സംബന്ധിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തി തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ മതം വിട്ടാൽ സാമൂഹികമോ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മേടിച്ചിട്ടുള്ള ഒരു തിരിച്ചുപോക്ക് ഒരു മുനാഫിക്കിന്റെ ജീവിതം പോലും എന്നെ സംബന്ധിച്ച് ആവശ്യമില്ല കാരണം ഞാൻ ആ ഒരു ഘട്ടം ആ ഒരു ഘട്ടം വിജയകരമായിട്ട് പിന്നിട്ടൊരാളാണ് പിന്നെ ഇതിന്റെ അർത്ഥം എന്താ പിന്നെ ഇതിന്റെ അർത്ഥം എന്താന്ന് ആലോചിക്കാൻ എത്ര ബുദ്ധി വേണം അപ്പൊ അത് രാഷ്ട്രീയമായിട്ടുള്ള പല നിലപാടുകൾ നമ്മൾ എടുക്കും രാഷ്ട്രീയം പൊളിറ്റിക്സ് വേറെ തന്നെയാണ് അപ്പൊ സംഘപരിവാറും ഇസ്ലാമും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോ ഒന്ന് ചക്കരയും ഇസ്ലാം മാത്രം ഒരു ബാക്കിയുള്ളതൊക്കെ ഭയങ്കര ഒരു മുത്തുമണിയാണ് സംഘപരിവാർ ഭയങ്കര സംഭവമാണ് നെയതന്യാഹ ഭയങ്കര ലീഡർ ആണ്. ും നിലപാട് എനിക്കില്ല അതിപ്പോ നമ്മള് മറച്ചു വെക്കേണ്ട കാര്യവും ഇല്ല ഇല്ല അത് ശരിയാണ് അങ്ങനൊരു സാഹചര്യം ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മുസ്ലിങ്ങളൊക്കെ കൂട്ടക്കൊല ചെയ്യുന്ന അല്ലെങ്കിൽ സംഘപരിവാർ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കുന്ന ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഉണ്ടായാൽ മുസ്ലിങ്ങളോടൊപ്പം നിൽക്കും മുസ്ലിങ്ങൾക്ക് വേണ്ടി നിൽക്കും എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണത് ആ സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കാൻ രാഷ്ട്രീയ ഇല്ലാത്തവരല്ല ഇത് പറയുന്നത് ആ സംഘപരിവാറിന് ഈ അജണ്ടയുണ്ട് എന്ന് നാട്ടുകാർ അറിയുന്നതിലുള്ള ജാള്യത മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന സംഘീ മൈൻഡ് മാത്രമാണ് അത് അത്രം ആൾക്കാർക്ക് വിഷമം ഉണ്ടാവും അത്ര ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത് ദയവീതിട്ട് ഈ ഏരിയ വിട്ടുപോകണം കാരണം അവർക്ക് പണിയെടുക്കണത് നമ്മൾ ഈ പണിയെടുക്കണത് നിങ്ങൾ നിങ്ങള് പറഞ്ഞില്ലേ കുറെ കാര്യങ്ങൾ വായിച്ചപ്പോഴും കേട്ടപ്പോഴും ഒക്കെ മനസ്സിലായിട്ട് മനസ്സിലാവാൻ വേണ്ടിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലാതെ ഇപ്പൊ നിങ്ങള് മക്കള് നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായി ഇസ്ലാം ഭയങ്കര പ്രശ്നമാണ് ഫാസിസ് ആണത് മക്കളൊക്കെ ജിഹാദികളായിട്ട് ഞങ്ങള് കാണണല്ല അത്രേ ഉള്ളൂ അപ്പൊ ഇന്നല്ലങ്കി നാളെ ഇവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാവട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി സഹാനുഭൂതിയോടുകൂടി നമ്മള് നിക്കുക അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് ചെയ്യാ അത് അവരോട് വെറുപ്പ് പ്രകടിപ്പിച്ചിട്ടും അവരെ തെറി വിളിച്ചിട്ടും അവരെ ആക്ഷേപിച്ചിട്ടും അല്ല അവരോട് സ്നേഹത്തിൽ നിന്നിട്ടും അത്രേ ഉള്ളൂ ആ നിലപാടിന്റെ ആ നിലപാടിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു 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 എന്താ ആ അത് മനസ്സിലാക്കാന് വിദ്യാഭ്യാസം ഒന്നും വേണ്ട മതി ഈ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ വീഡിയോ ചെയ്യണേ മുപ്പത്തിനേം കേൾക്കലുണ്ട് വളരെ ശാന്തമായിട്ട് സമാധാനം ഇനിയിപ്പം ഒരാള് ഇസ്ലാം മതവും വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇസ്ലാം മതം നഷ്ട മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് പല തരത്തിലായിരിക്കും ചില ആളുകൾ വിചാരിക്കുന്നത് അള്ളാഹു മുഹമ്മദ് നബിയൊക്കെ ഉണ്ടാവും അതൊക്കെ ശരിയായിരിക്കും ഈ ഹദീസും അതിന്റെ വിശദീകരണം ഖുറാന ദുർവ്യാഖ്യാനിച്ച് വേറെ ആൾക്കാർ ഉണ്ടാക്കിയതായിരിക്കും ഇപ്പോൾ കാണുന്ന മതം എന്ന് പറഞ്ഞാല് ഇസ്ലാം തെറ്റും ദൈവവിശ്വാസം ശരിയു ശരിയുമാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ചിലപ്പോണ്ടാവും അങ്ങനെ ദൈവം ഉണ്ടോ ഇല്ലേ നമുക്ക് അറിയില്ല അല്ലെങ്കിൽ ഏത് മതമായാലും കൊഴപ്പല്ല എല്ലാരും അതിന് നല്ലത് എടുത്തിട്ട് പോയാൽ മതി ഉണ്ടാവും അല്ലേ ഇവരെല്ലാരെയും നമുക്ക് ഒറ്റ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ പറ്റില്ല ഇവർക്ക് എല്ലാവർക്കും കൂടി നമുക്ക് ഒറ്റ മരുന്ന് കൊടുക്കാനും പറ്റില്ല എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്ക വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഒരേ പോലെ കാണാൻ നമുക്ക് പറ്റണം വിശ്വാസം ഒരു ഉപ്പാക്കും ഉമ്മാക്കും ഇപ്പോ പത്ത് മക്കൾ ഉണ്ടാകുകയാണെങ്കിൽ ആ പത്ത് മക്കള് പത്ത് കോലത്തിലല്ലേ വരുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഞമ്മള് ഫാക്ടറിയിൽ ഒരു ഉൽപ്പന്നം പിന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതെല്ലാം ഒരേ മാതിരിയല്ലേ വരിക ഒരു പാക്കറ്റാണെങ്കിലും എല്ലാം മെക്കാനിക്കലായിട്ട് ഒരു ദൈവം ആണെങ്കിൽ അങ്ങനെ ഒറ്റ പോലെ വരുവുള്ളൂ സ്വാഭാവികമായിട്ടുണ്ടാവുന്നത് അല്ലെങ്കിൽ അത് പരിണാമപരമായിട്ട് സംഭവിക്കുന്നതും ഓക്കെ ആണെങ്കിൽ അതായത് ഇന്റലിജന്റ് ഡിസൈനറുടെ കരവിരുദ്ധ അല്ല ഈ പ്രവർത്തിക്കുന്നത് അത് നൈസർഗികമായിട്ട് സംഭവിക്കുന്ന ഒരു സിസ്റ്റമാണ് ബയോളജിക്കൽ സിസ്റ്റം ആണെന്നോണ്ടാണ് വ്യത്യാസങ്ങളുണ്ടാവുന്നത് അതൊരു സംശയം അത് ദൈവമല്ല ഇതിന്റെ പിന്നിൽ തെളിവാണ് എനിക്ക് തോന്നിയത് അല്ല അല്ല ഇതിന്റെ തെളിവാണ് അത്രയാണ് ഇതിന്റെ തെളിവ് മതങ്ങളാണ് മതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ദൈവങ്ങൾ ഇല്ല എന്നുള്ളതിന്റെ തെളിവ് ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇങ്ങനെ കാക്കത്തൊള്ളായിരം മതം ഉണ്ടാക്കി മനുഷ്യന്മാര് തമ്മിൽ തെല്ലാം ദൈവം സമ്മതിക്കോ സമ്മൂലേള അത് തന്നെയാണ് ദൈവമില്ല പിന്നെ ഈ സ്വർഗം നരകവും വയലുകൊക്കെ പല സ്ഥലത്തും പോലുണ്ട് ിയൊക്കെ കൂടെ പോകും ഈ വയലിത്തറന്നു പറഞ്ഞാൽ ഒരു മുസ്ലിം പിന്നെ കേട്ടിട്ടില്ലേ പിന്നെ അവര് വയലൊക്കെ എന്ന് പറഞ്ഞാല് ഭയങ്കര ഇതാണ് അടുത്ത കേക്കാനും രാത്രി പോവും പക്ഷെ എവിടെ ഏത് വയലും കേക്കാൻ പോയാലും ഈ സ്വർഗ് നരകവും അല്ലെ ആ പെണ്ണുങ്ങളും മൊത്തം നരകത്തിലാണ് പിന്നെ പിന്നെ മതില് ആ അത് പറഞ്ഞിട്ട് ഈ രാത്രികളിലൊക്കെ എത്ര പ്രാവശ്യം ഞെട്ടിയോണോറിഞ്ഞു പേടിച്ച് പിന്നെ ഈ കബറ് ശിക്ഷ അതല്ലാത്ത ഒരു ഒന്ന് ഒരു പിരിവും ആ ശിക്ഷ പേടിപ്പിച്ച് ബേജാറാക്കിയ കമ്മലും മഴയൊക്കെ ഊരി കൊടുത്തു നമ്മള് ഊരി കൊടുത്തു ഇന്നിട്ട് രാത്രി ഉറക്കമില്ല പിന്നെ വിളക്ക് അന്ന് ലൈറ്റ് ലൈറ്റൊന്നുമില്ല വിളക്ക് കൂടാൻ സംഭവിക്കൂല കാരണം ഇത് പേടിയാ എവിടെ പോയി രക്ഷപ്പെടും എന്നുള്ള ഒരു അങ്ങനെയ മനുഷ്യനെ പറഞ്ഞു പേടിപ്പിച്ച് പിന്നെ സുഞ്ഞത് കൊറേ പിന്നെ ഞാനും കുറെ ഇതൊക്കെ ആദ്യം സുഞ്ഞിന്നു പിന്നെ ഞാൻ മുജാഹിദ് മുജാഹിദ് മറ്റേ അനസ്മൌലവിയും പിന്നെ ഹുസൈൻ സലഫി അവരൊക്കെ ഇത് ആ അപ്പൊ എന്തല്ലോ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അവര് പറയുന്നതാണ് ശരി മറ്റേത് തനി തട്ടിപ്പാന്ന് തോന്നി പിന്നെ ഉണ്ടായിരുന്ന വിശ്വാസത്തെ നിങ്ങള് വ്യക്തിഭദ്ധരമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഇതല്ല അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അവിടെ തുടങ്ങി ആ പിന്നെ ഞാൻ ഉമ്പ്രക്ക് പോയി ഉമ്പ്രക്ക് പോയി അവിടെ ചെന്നപ്പോൾ പിന്നെ ഇത് പൂർത്തിയായി എന്ന് പറയാ അങ്ങനെ പിന്നെ ഈ ഒരു സുന്നി ബീലീന്നും മുമ്പൊക്കെ ഞങ്ങളെ ഉണ്ടായത് അവിടെ ചെന്നപ്പോ കഴിയുന്നതും പെണ്ണുങ്ങൾ റൂമിൽ ഇരിക്കണം അങ്ങനെ എപ്പോഴും ഒന്നും അവര് പറഞ്ഞ സ്ഥലത്ത് പോവുക അപ്പൊ ബദർ കണ്ടപ്പോ അവിടെ ഒരു മൈതാനിയായിട്ട് കിടക്കുക അവിടെ ഒരു സംഭവല്ല ഉത് മല കണ്ട് അവിടെ ഒളിച്ചിരുന്ന ഇതും പിന്നെ ശത്രുക്കൾ നിന്ന സ്ഥലം റസൂൽ നിന്ന സ്ഥലൊക്കെ കാണിച്ചു വന്ന് അതൊക്കെ കണ്ട് അത് അതിന് ഞാന് വേറൊരു പെണ്ണിനെയും കൂട്ടി പിടിച്ചിട്ട് പിന്നെ അപ്പൊ ബോർഡുകളൊക്കെ നമുക്ക് വായിക്കാൻ അറിയാലോ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞ ഞമ്മക്ക് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു അവിടെ പോയി അങ്ങനെ ഞങ്ങൾ രണ്ടാടുകൂടി ജുമ്മയ്ക്ക് പോയി അപ്പൊ നോക്കുമ്പോ അവിടെ നിറച്ചു പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു ആ പെണ്ണുങ്ങളാണ് പിന്നെ നമ്മൾ തവാഫിന്റെ സമയത്ത് സൈന്റെ സമയത്ത് ആണും പൊണ്ണും ചെലപ്പോ നമ്മൾ സുജൂദ് ചെയ്യുമ്പോ ഒരാളെ കാലിന്റെ ചോട്ടിലൊക്കെ മറ്റേ ആള് ശുചിത്വ ചെയ്യുന്നത് അപ്പൊ അതൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോ എനിക്കുണ്ടല്ലോ അങ്ങനെ പിന്നെ ഞങ്ങൾ ജുമാ കഴിഞ്ഞ് വന്നപ്പോ ഉസ്താദമാര് ചോദിച്ചു നിങ്ങൾ ആരോട് ചോയിച്ചിട്ടാ പോയത് മറ്റേതാ മറിച്ചു ഞാൻ പറഞ്ഞു അത് ഞങ്ങൾ എവിടെ പോണം പോണ്ടുള്ളത് അങ്ങനെ തീരും ഞാൻ പിന്നെ ആരോട് എന്തോ സംസാരിക്കും അങ്ങനെ പിന്നെ ഒരു വിഷയാക്കണ്ടെന്ന് പറഞ്ഞ് കൂടത്തിലുള്ളവരെല്ലാരോടും കൂടി അങ്ങനെ ഞങ്ങൾ മദീനത്ത് പോയി മദീനത്തിനും പോയി പിന്നെ ജുമ്പോയി മദീനത്തൊരു വെള്ളി ഉണ്ടായിരുന്നു മക്കത്തൊരു വെള്ളി ഉണ്ടായിരുന്നു രണ്ട് സ്ഥലത്തുനിന്നും പോയി അങ്ങനെ ഞാൻ മുജാഹുദാണു പിന്നെ പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് ആയിക്കോട്ടെ എനിക്ക് കൊഴപ്പില്ല അങ്ങനെ പിന്നെ ആക്കി ഞാൻ പിന്നെ മുജാഹുദായി ഞാൻ മൂന്നിനോ ആണ്ടിനോ ഇതിനൊന്നും ഞാൻ പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ല അഥവാ പോയാൽ തന്നെ ഞാൻ എവിടെങ്കിലും ഇപ്പോ മൗലൂദൊന്നും ഞാൻ ചെല്ലൂല മൗലൂദിന്റെ ഒക്കെ അർത്ഥം കേട്ടപ്പോ ചെല്ലണംന്ന് തീരേം തോന്നിയില്ല മൗലൂദൊന്നും ചെയ്തില്ല ഞാൻ അവിടെ ഒക്കെ ഞമ്മള് ചില സ്ഥലത്തുണ്ടല്ലോ നമ്മൾ നിർബന്ധമായിട്ട് ഇപ്പൊ നമ്മളെ മകളൊക്കെ കല്യാണം കഴിച്ച വീട്ടിലൊക്കെ സുന്നീന്ന് പറഞ്ഞ എ പി സുനിയ അവിടെ കഥ പറയണോ അങ്ങനെ പോയി അവിടെ ഇവിടെ ഒക്കെ ഞാൻ ഉണ്ടാവും പക്ഷെ ഞാനൊന്നിലും ദുബായി വരെ ഞാൻ ആമീൻ പറയില്ല ഇവരെന്താ ചെല്ലണന്ന് നമ്മക്ക് പറയാൻ പറ്റൂലല്ലോ ഞമ്മള് നരകന്തിക്ക് പോട്ടെ എന്നാണ് പറഞ്ഞത് അതിനക്ക് ആമീം പറയണല്ലോ കാരണം നമ്മുക്ക് ഇതിന്റെ അർത്ഥ അറിയില്ലല്ലോ ഏ അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇപ്പുണ്ടല്ലോ ഇപ്പൊ എനിക്ക് കഴിഞ്ഞ നോമ്പിന് ഞാൻ മൂന്ന് നോമ്പ് എടുത്തുള്ളു പിന്നെ ഞാൻ വെള്ളം കുടിക്കും അല്ലെങ്കിൽ അതിലോ ചായ വെള്ളം ഒക്കെ കുടിക്കും പിന്നെ വീട്ടിൽ ഞാനും പിന്നെ ഭർത്താവും മാത്രമേ ഉള്ളു മക്കളൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ രണ്ട് രണ്ട് പെൺകുട്ടികളാ രണ്ടാളിയും കല്യാണം കഴിച്ച് പോയതാ. അപ്പൊ പിന്നെ പിന്നെ ഭർത്താവ് ഉണ്ടല്ലോ അങ്ങനെ വിശ്വാസത്തിന്റെ ഒരു കട്ടയൊന്നും അല്ല സമാധാനം ഉണ്ടാവും ഞാനിപ്പങ്ങട്ട് റൂമിൽ വൈകുന്നേരം രാത്രി ആയിരുന്ന സമയം ഞാൻ റൂമിൽ വന്ന് വാതില് അടിച്ച് ചെലപ്പോ ഞാൻ യൂട്യൂബ് കാണേണ്ടിരിക്കും ഇപ്പം ചോദിക്കും ഞാൻ നിസ്കരിക്കണെന്ന് പിന്നെ വെളുത്തു പിന്നെ നേരത്തെ നീക്കല്ലേ നമ്മള് അതാദ്യം സ്നേഹിച്ച് പോയതാ നേരത്തെ നീറ്റ് പിന്നെ ലൈറ്റ് ഒക്കെ നിട്ട് അങ്ങനെ ചായ ഒക്കെ ഉണ്ടാക്കി അപ്പഴും ഇപ്പൊ അങ്ങനെ ശ്രദ്ധിക്കൊന്നും ഇല്ലല്ലോ ചുരുക്കിപ്പ നിസ്കരിച്ചിട്ട് കൊറേ ആയി നോമ്പിനു വരെ നിസ്കരിച്ചില്ല ക്ലാരിറ്റി വരും പക്ഷെ എനിക്ക് എന്താ പറയുക ഒരാണിനാണെങ്കിൽ പല പെണ്ണിനുണ്ടല്ലോ പെണ്ണിന് പിന്നെ പല പരിമിതികളും ഉണ്ടല്ലോ അത് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അതിനിപ്പോ നമുക്ക് മറികടക്കാനിപ്പോ സമയത്ത് നമുക്ക് പറ്റില്ലല്ലോ എന്നാലും നമുക്ക് ആ അതൊക്കെ ഉണ്ട് അങ്ങനെ ഒരു സമാധാനുണ്ട് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമാധാനം ആ അതാണ് ഏറ്റവും പ്രധാനം ആയിക്കോട്ടെ അപ്പൊ എന്തായാലും സമാധാനായിട്ട് അങ്ങനെ പോട്ടെ സന്തോഷായിട്ട് പോട്ടെ ശരി എന്നെ വിളിച്ച സന്തോഷം